അങ്ങനെ ഹൈസ്കൂൾ വിഭാഗം കഥകളി സിംഗിൾ മത്സരത്തിൻ്റെ വിജയിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് അദ്വൈത് രമേഷ്. കലാമണ്ഡലം വെങ്കിട്ടരാമൻ ആശാന്റെ കീഴിലാണ് അദ്വൈത് കഥകളി അഭ്യസിച്ചിരിക്കുന്നത്. Kannur Saint Michael's Anglo Indian Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥി കൂടിയാണ് അദ്വൈത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
നല്ലതായിരുന്നു.
കഥകളി എത്ര വർഷമായി അഭ്യസിക്കുന്ന, ആരുടെ കീഴിലാണ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു മോൻ്റെ ഈ ഒരു പരിശീലനം എത്ര വർഷമായിട്ടാണ്?
ഞാൻ ഈ 2 വർഷമായിട്ട് കലോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷം സ്റ്റേറ്റിലും പോയി. വെങ്കിട്ടരാമൻ ആശാനാണ് എന്നെ പഠിപ്പിക്കുന്നത്.
അപ്പോൾ സ്റ്റേറ്റിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു അവിടെ?
ഭയങ്കര ടഫായിരുന്നു കോമ്പറ്റീഷൻ. എ ഗ്രേഡ് കിട്ടി.
നമുക്ക് എ ഗ്രേഡ് കിട്ടുക, ഒരുപക്ഷെ ഈ സ്റ്റേറ്റിൽ നമ്മൾ എത്തുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണല്ലോ. ഈ നമ്മൾ ഈ മറ്റ് മത്സരങ്ങളിൽ നിന്ന് ഏറെ ബുദ്ധിമുട്ടും ഒപ്പം തന്നെ ഏറെ റിസ്ക് കൂടിയുള്ള ഒരു മത്സരമാണ്. മോൻ എന്തുകൊണ്ടാണ് ഈ ഒരു കഥകളി മേഖല ചൂസ് ചെയ്തത്, എന്തുകൊണ്ടാണ്?
പണ്ട് തൊട്ടേ കഥകളി വീഡിയോസെല്ലാം കാണുമ്പോൾ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയും ഭയങ്കര സപ്പോർട്ടും വീട്ടുകാരൊക്കെ. അപ്പോൾ അങ്ങനെ കഥകളി ആശാന്റെ അടുക്ക എത്തി. അവിടെ നിന്നാണ് തുടങ്ങിയത്.
ആശാന്റെ പരിശീലനം എങ്ങനെയുണ്ട്?
വളരെ നല്ല,
നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല, ആശാന് നമ്മുടെ എല്ലാവരും അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ്. എങ്കിലും ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ കഥകളി അദ്ദേഹം മോനെ പഠിപ്പിക്കുകയൂടി ചെയ്തല്ലോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആശാന്റെ അടുക്ക് എത്തിപ്പെട്ടത് തന്നെ എൻ്റെ ഒരു വലിയ ഭാഗ്യമാണ്. ഒരിക്കലും വിചാരിച്ചില്ല കഥകളി പഠിക്കാൻ പറ്റുമെന്നും സ്റ്റേറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമെന്നും.
അപ്പോൾ ഇവിടെ മത്സരത്തിന് എങ്ങനെയാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, ഏത് ഭാഗമാണ്?
ഞാൻ കാലകേയ വധം അർജുനൻ്റെ വേഷമാണ്.
അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു കഥ എന്നുള്ളതൊരു ചുരുക്കം എന്ന് പറയാൻ പറ്റുമോ?
അർജുനൻ തൻ്റെ പിതാവായ ഇന്ദ്രനെ സ്വർഗത്തിൽ നിന്ന് ആദ്യമായിട്ട് കാണുന്ന രംഗമാണ് ഞാൻ അവതരിപ്പിച്ചത്.
ഇത് ഈ പുരാണ കഥാപാത്രം, നമ്മൾ ഈ കഥകളി അവതരിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പുരാണം കൂടി വായന കൂടി അല്പം പ്രധാനമാണെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതും കൂടി വായിച്ച് ഇതൊക്കെ മനസ്സിലാക്കിയാണ് ഈ ഒരു കഥകളിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
അതെ.
അപ്പോൾ സ്റ്റേറ്റിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് എങ്ങനെയായിരിക്കും ഇനി?
ഇനി നല്ല പ്രാക്ടീസ്, ഡെയിലി പ്രാക്ടീസ് ഉണ്ടാവും. ആശാനെടുക്കുക പോകും അങ്ങനെ.
തീർച്ചയായും നമുക്ക് കഥകളിയുടെ ഒരു ചെറിയ ഭാഗം ഒന്ന് അവതരിപ്പിച്ച് കാണിച്ചു തരാൻ പറ്റില്ല? ചെറിയൊരു
ആ ഓക്കെ.
ആശാൻ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രണ്ട് ചെറിയൊരു ഭാഗം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്.
ഇപ്പോൾ ആശാൻ ഇപ്പോൾ സന്തോഷത്തിന്റെ മധുരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ രണ്ട് കുട്ടികളായി.
അല്ല, അയാളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കുട്ടികളും അവർ കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് പോയവരാണ്. കൊല്ലത്ത് പോയിട്ട് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്ത കുട്ടിയാണ് ഇയാൾ. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ഒരു വർഷം, രണ്ടാമത്തെ വർഷമാണെങ്കിലും നമുക്കൊരു കാര്യം പഠിപ്പിച്ചാൽ അത് ഉൾക്കൊണ്ട് ചെയ്യാവുന്ന മാനസികാവസ്ഥ പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ്. കുറച്ച് താളബോധം. പിന്നെ സഹജമായിട്ടുള്ള ഇവർക്ക് എന്താ വെച്ചാൽ ആൺകുട്ടികൾക്ക് പെട്ടെന്ന് മെയ്വഴക്കം വരാറില്ല. പക്ഷേ അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളാണ്. ശ്രമിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ കലോത്സവ വേദിയിൽ ഇയാളെപ്പോലുള്ള ആളുകൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നതും സ്ഥാനങ്ങൾ നേടാൻ കഴിയുന്നതും.
തീർച്ചയായും ഒരു കലയോടുള്ള തങ്ങളുടെ ആത്മാർത്ഥതയും ഒപ്പം തന്നെ അതിനു വേണ്ട കഠിനമായ പരിശീലനവും നടത്തിയാൽ ചെറിയ കാലയളവിലാണെങ്കിൽ കൂടി നമ്മളതിനെ ആത്മാർത്ഥതയോടെ വീക്ഷിക്കുകയാണെങ്കിൽ ചെറിയ കാലയളവിലുള്ള പരിശീലനത്തിലൂടെ തന്നെ നമുക്ക് അതിൽ വിജയം കണ്ടെത്താൻ കഴിയുമെന്നാണ് അദ്വൈതിനെ പോലെയുള്ള കലാകാരന്മാർ നമുക്ക് സാക്ഷ്യപ്പെടുത്തി തരുന്നത്. അതിൻ്റെ ഏറ്റവും ഒരു വലിയ ഉദാഹരണം കൂടിയാണ് 2 വർഷം കൊണ്ട് ഈ ഒരു കഥകളി അഭ്യസിക്കുക എന്നത് ചെറിയ ഒരു കാര്യമല്ല. തീർത്തും ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു കഠിന പ്രയത്നം തന്നെയാണ് അദ്വൈതിനെ പോലെയുള്ള ഓരോ മത്സരാർത്ഥികളും ഈ ഒരു മേഖലയിൽ കാഴ്ചവെച്ചത്. അതിൻ്റെ റിസൾട്ടും അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. കലോത്സവ വേദിയിൽ നിന്ന് നവീൻ എക്കോട്ടിനൊപ്പം നീതു അശോക്, Kannur Vision.